സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഒരുപാട് നാളുകളാകുന്നില്ല കേരളത്തിൽ ആഞ്ഞടിച്ച യു ഡി എഫ് തരംഗത്തിൽ ഇടതുമുന്നണി കടപുഴകിയിരുന്നു കേവലം ഒരു സീറ്റിൽ മാത്രമാണ് ഇടതുമുന്നണിക്ക് ജയം നേടാൻ സാധിച്ചത് ആലത്തൂരിൽ സിറ്റിംഗ് എം രമ്യ ഹരിദാസിനെ കെ രാധാകൃഷ്ണൻ മറികടന്നത് മാത്രമാണ് ഇടതുമുന്നണിക്ക് ആശ്വാസം കേരളത്തിൽ ആദ്യമായി ബി അക്കൗണ്ട് തുറന്നു എന്ന പ്രത്യേകതയും ഉണ്ടായി മുക്കാൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയ ചലച്ചിത്ര താരം കൂടിയായ സുരേഷ് ഗോപി ലോക്സഭയിലേക്കെത്തി രണ്ടായിരത്തി നാലിലെ പി സി തോമസിന്റെ വിജയത്തിന് ശേഷം ആദ്യമായാണ് ബി ജെ പി മുന്നണി കേരളത്തിൽ സീറ്റ് നേടുന്നത് വടകര ഒഴിഞ്ഞ് തൃശൂരിലെത്തി അട്ടിമറി വിജയം കൊതിച്ച യു ഡി എഫിലെ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഒരു മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തായതും അപൂർവതയായി മിക്ക എക്സിറ്റ് പോളുകളും കേരളത്തിൽ യു ഡി എഫ് തരംഗമാണ് പ്രവചിച്ചിരുന്നത് അതോടൊപ്പം ചരിത്രത്തിനാദ്യമായി ബി ജെ പിക്ക് കേരളത്തിൽ നിന്ന് ലോക്സഭയിൽ പ്രതിനിധി ഉണ്ടാകും എന്നും ഭരണകക്ഷിയായ എൽ ഡി എഫ് കനത്ത തിരിച്ചടി നേരിടുമെന്നുമായിരുന്നു എക്സിറ്റ് പോൾ പ്രവചനം അത് ശരിവെക്കുന്നതായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ പത്തൊമ്പത് സീറ്റ് നേടി യു ഡി എഫ് ചരിത്ര വിജയം സ്വന്തമാക്കിയിരുന്നു പോയ വർഷം ഇരുപതിൽ പതിനെട്ട് സീറ്റും തൂത്തുവാരി യു ഡി എഫ് ആധിപത്യം പുലർത്തിയെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയതിനെ അപേക്ഷിച്ച് ഒരു സീറ്റ് നഷ്ടമായിരുന്നു എൽ ഡി എഫുമായുള്ള മത്സരത്തിൽ സന്തുലനം നിലനിർത്തിയെങ്കിലും കൈകളുണ്ടായിരുന്ന തൃശൂർ ബി ജെ പി കൊണ്ടുപോയി കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് വ്യത്യസ്തമായി യു ഡി എഫിന് അനുകൂലമായി മറ്റു ശക്തമായ സ്വാധീന ഘടകങ്ങൾ ഇല്ലാത്തതിനാൽ രണ്ടാം പിണറായി സർക്കാരിനെതിരായി ജനവികാരം ആഞ്ഞടിച്ചത് എൽ ഡി എഫിന് വീണ്ടും പരാജയത്തിലേക്ക് കൂപ്പുകുതിച്ചെന്നാണ് പൊതുവിലയിരുത്തൽ ആരോപണ പ്രത്യാരോപണങ്ങളാൽ രൂക്ഷമായ മത്സരം നടന്ന വടകരയിൽ ഷാഫി പറമ്പിലിനെതിരെ കെ കെ ശൈലജക്ക് തോൽക്കേണ്ടി വന്നത് ഒന്നേകാൽ ലക്ഷം വോട്ടുകൾക്കായിരുന്നു വയനാട്ടിലും മലപ്പുറത്തും യു ഡി എഫിന് മൂന്നു ലക്ഷത്തിനു മുകളിലും പൊന്നാനി എറണാകുളം മണ്ഡലങ്ങളിൽ രണ്ടു ലക്ഷത്തിനു മുകളിലും ഭൂരിപക്ഷമുണ്ട് കോട്ടയം മണ്ഡലം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പിടിച്ചെടുത്തതോടെ മാണി മാണിവിഭാഗത്തിന് പാർലമെന്റിൽ പ്രാതിനിധ്യമില്ലാതായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം ഏറെക്കുറെ ഇങ്ങനെയായിരുന്നുവെങ്കിലും ഈ അടുത്ത് നടന്ന ഒരു സർവേയുടെ ഫലമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രധാനപ്പെട്ട ചർച്ച കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അലയൊലികൾ അടങ്ങിയിട്ടില്ലെന്നാണ് ഇന്ത്യ ടുഡേ സി വോട്ടർ മൂഡ് ഓഫ് ദി നേഷ്യൻ അഭിപ്രായ വോട്ടെടുപ്പിന്റെ ഫലം ഇപ്പോൾ വോട്ടെടുപ്പ് നടന്നാൽ സി പി എം കൂടുതൽ പരിതാപാവസ്ഥയിലാകുമെന്നാണ് പ്രവചനം എൽ ഡി എഫ് ഭരണസഖ്യത്തിന് വോട്ട് വിഹിതം ഇനിയും കുറയുമെന്നും അതിനാൽ ഉള്ള സീറ്റ് നഷ്ടപ്പെടാനുള്ള സാധ്യതയെന്നും സർവേ പറയുന്നു അഭിപ്രായ വോട്ടെടുപ്പ് പ്രവചിക്കുന്നത് യു ഡി എഫിന് പതിനെട്ട് സീറ്റുകളാണ് എൽ ഡി എഫിന് ഒരു സീറ്റ് ലഭിക്കാനുള്ള സാധ്യത പറയുന്നുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിനേക്കാൾ വോട്ട് വിഹിതം കുറയും ഇടതുസഖ്യത്തിന് വോട്ട് വിഹിതത്തിൽ കുറവുണ്ടാകുമെന്നാണ് എം ഓ ടി എൻ സർവേ പ്രവചിക്കുന്നത് ബി ജെ പി ഏഴ് ശതമാനം വോട്ട് വർദ്ധിപ്പിക്കുമെന്നും സർവേയിലുണ്ട് ഇന്ത്യ ടുഡേ സി വോട്ടർ മൂഡ് ഓഫ് ദി നേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി രണ്ടിനും ഫെബ്രുവരി ഒമ്പതിനും ഇടയിൽ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലുമുള്ള നൂറ്റി ഇരുപത്തിയഞ്ച് നൂറ്റി ഇരുപത്തി മൂന്ന് വ്യക്തികളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചാണ് സർവേ നടത്തിയത് ട്രാക്കിംഗ് ഡാറ്റകൾ സർവേയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ബി ജെ പിയുടെ വോട്ട് വിഹിതം പതിനേഴ് ശതമാനത്തിൽ നിന്ന് ഏഴ് ശതമാനം വർദ്ധിക്കും ഈ വർദ്ധനവ് എൽ ഡി എഫിന്റെ വോട്ട് ഷെയറിംഗിൽ രണ്ട് ശതമാനം കുറവ് വരുത്തും അതോടൊപ്പം തന്നെ ഇരുപാർട്ടികൾ മാറി മാറി വരുന്ന സംസ്ഥാനത്തിന്റെ പരമ്പരാഗത സ്വഭാവത്തെ മാറ്റി മൂന്നാം ബദലായി ബി ജെ പി സംസ്ഥാനത്ത് വളർന്നു സർവേ വ്യക്തമാക്കുന്നു ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയ പതിനേഴ് ശതമാനത്തിൽ നിന്ന് ഏഴ് ശതമാനം വോട്ട് വർദ്ധിപ്പിച്ച് ഇരുപത്തിനാല് ശതമാനത്തിലേക്ക് വളരും എൽ ഡി എഫ് വോട്ടുകൾ നേടിയാണ് ബി ജെ പി വളരുക ദേശീയ തലത്തിലേക്ക് വന്നാൽ രാജ്യത്താകെ എൻ ഡി എ മുന്നൂറ്റി നാല്പത്തി മൂന്ന് സീറ്റുകൾ നേടുമെന്നാണ് ഇന്ത്യ ടുഡേ സീ വോട്ടർ മൂഡ് ഓഫ് ദ നേഷൻ അഭിപ്രായപ്പെടുന്നത് നിലവിലെ ലോക്സഭയിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാല്പത് സീറ്റുകളും എൻ ഡി എ സഖ്യത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളുമാണുള്ളത് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിക്ക് നൂറ്റി എൺപത്തി സീറ്റുകൾ മാത്രമേ നേടാൻ കഴിയൂ എന്നും സർവേ ചൂണ്ടിക്കാണിക്കുന്നു അതായത് ദേശീയ തലത്തിൽ നഷ്ടം സംഭവിച്ചാലും സംസ്ഥാനതരത്തില് യു ഡി എഫ് ഒരു പടി മുന്നിലാകുമെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്